നമസ്കാരം. Standard 5, Chapter 1, Peeli's Village, question and answers. അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം പീലിയുടെ ഗ്രാമം, അതിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ചില ചോദ്യങ്ങൾ അവരവരുടെ കാര്യങ്ങൾ എഴുതേണ്ടതുണ്ട്. അത് മാതൃക നോക്കി അതുപോലെ എഴുതാൻ ശ്രമിക്കുക. മാതൃകകൾ മാത്രമാണ് അതിൻ്റെ ആൻസറായിട്ടിവിടെ തന്നിരിക്കുന്നത്. പീലിയുടെ ഗ്രാമത്തിലെ നാല് കൂട്ടുകാരിൽ നാല് കൂട്ടുകാരാണ് പീലിയുടെ ഗ്രാമത്തിലേക്ക് പോകുന്നത്. അതിൽ അഞ്ചാമത്തെ ആൾ നിങ്ങളാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് എഴുതാൻ, ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്. Introduce yourself as the fifth person in the group. ആ ഗ്രൂപ്പിലെ അഞ്ചാമത്തെ ആളായ നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വെറും ഒരു മാതൃക മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് ഓർക്കുക കൂട്ടുകാരെ. അതനുസരിച്ച് നിങ്ങളും നിങ്ങളുടെ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. My name is Devu. My house is in a small village. എൻ്റെ പേര് ദേവു എന്നാണ്. ഞാനൊരു കുഞ്ഞ് ചെറിയ ഗ്രാമത്തിൽ താമസിക്കുന്നു. My father is a driver. എൻ്റെ അച്ഛനൊരു ഡ്രൈവറാണ്. My mother is a housewife. അമ്മ ഹൗസ് വൈഫാണ്. I have a younger sister also. എനിക്കൊരു ചെറിയ സഹോദരി ഉണ്ട്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതനുസരിച്ച് നിങ്ങളുടെ കാര്യം നിങ്ങൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. The second question, try to create an extended personal profile by adding your hobbies, leisure time activities, wishes and dreams along with the information you have already mentioned. കഴിഞ്ഞ ആൻസറിനോടൊപ്പം തന്നെ, നമ്മൾ ചെയ്ത ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ഹോബി, അതുപോലെ തന്നെ ഒഴിവുവേളകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെ എഴുതുക, അതിനോടുകൂടി കൂട്ടിച്ചേർക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരവും മാതൃകയാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ കാര്യം നിങ്ങളുടെ പ്രൊഫൈലായിട്ട് എഴുതുക. My name is Devu. My house is in a small village. എൻ്റെ പേര് ദേവു എന്നാണ്. എൻ്റെ വീടൊരു ചെറിയ ഗ്രാമത്തിലാണ്. My father is a driver. അച്ഛനൊരു ഡ്രൈവറാണ്. My mother is a housewife. അമ്മ ഗൃഹഭരണമാണ് നടത്തുന്നത്. I have a younger sister also. എനിക്കൊരു ചെറിയ സഹോദരി കൂടിയുണ്ട്. My hobby is gardening. എൻ്റെ ഹോബി പൂന്തോട്ടം സംരക്ഷണമാണ്. പൂന്തോട്ടം, പൂക്കളെ, ചെടികളെ ഒക്കെ വളർത്തുക എന്നതാണ് എൻ്റെ hobby. I listen to music in my leisure time. എൻ്റെ ഒഴിവുവേളകളിലൊക്കെ ഞാൻ പാട്ട് കേൾക്കാറുണ്ട്. My dream is to become a teacher. എൻ്റെ വലിയൊരു സ്വപ്നം ഒരു അധ്യാപികയാകുക എന്നതാണ്. ഇതനുസരിച്ച് അവരവരുടെ പ്രൊഫൈല് കൂട്ടുകാരെല്ലാവരും തയ്യാറാക്കുമല്ലോ.
Aren't you also ready to travel with them? Don't you too have some concerns? Write your thoughts. നമ്മളും അവരോടൊപ്പം നാല് കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു അല്ലേ, പീലിയുടെ ഗ്രാമത്തിലേക്ക്. അപ്പോൾ നമുക്ക് ചില കൺസേൺസ് ഉണ്ട്, ആശങ്കകളുണ്ട്. നിങ്ങളുടെ ആ ചിന്തകൾ ഒന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയും ഒരു മാതൃക മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതനുസരിച്ച് സ്വന്തം തോട്ട്സ് നിങ്ങൾക്ക് കണ്ടെത്തി എഴുതാം. I have never travelled except with my parents. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഒപ്പമേ യാത്ര ചെയ്തിട്ടുള്ളൂ. അവരെ കൂടാതെ എങ്ങും ഞാൻ തന്നെ പോയിട്ടില്ല. So I have a lot of concerns. അതുകൊണ്ട് തന്നെ ചില ആശങ്കകൾ എനിക്കുണ്ട്. How is the food and sleep will be? എങ്ങനെയായിരിക്കും ആഹാരം കിട്ടുമോ, ഉറങ്ങാൻ കഴിയുമോ? Also the place and the people there are disturbing to me. അവിടെയുള്ള ആൾക്കാരും സ്ഥലവും ഒക്കെ എനിക്ക് ഒരു ശല്യമാവുമോ, ഡിസ്റ്റർബ് ആവുമോ? I am afraid of vomiting during the journey. കൂടാതെ യാത്രയിൽ ഞാൻ ഛർദ്ദിക്കുമോ മറ്റോ ചെയ്യുമോ, ഇങ്ങനെയുള്ള ആശങ്കകളൊക്കെ എനിക്ക് ഉണ്ട് കൂട്ടുകാരെ. നിങ്ങളുടെ ആശങ്കകൾ, നിങ്ങളുടെ ചിന്തകൾ ഒക്കെ പങ്കിടുക. What are your expectations about Peeli's village? പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെ ആണ്? Surround by hills, fields and farmers working in them. ചുറ്റിനും മലകൾ, അതുപോലെ തന്നെ ഫീൽഡ്സ്, വയലുകൾ, അതിൽ ജോലി ചെയ്യുന്ന കൃഷിക്കാർ. Coconut groves adjacent to the fields, അതിനോടടുത്ത് ചേർന്ന്, വയലിനോട് ചേർന്ന് തെങ്ങിൻ തോപ്പുകൾ. ലഷ് ഗ്രീൻ ട്രീസ്, ഇടതൂർന്ന മരങ്ങൾ. മഡ് റോഡ്, ചെളി നിറഞ്ഞ road. Birds flying around a small houses, ഇതാണ് വീടിന് ചുറ്റും കുഞ്ഞ് ചെറിയ ചെറിയ വീടുകൾക്ക് ചുറ്റും പറന്ന് പാറി പറക്കുന്ന പക്ഷികൾ. ഇതൊക്കെയാണ് എൻ്റെ പ്രതീക്ഷകൾ. നിങ്ങളുടെ പ്രതീക്ഷകളും പങ്കിടുക. Prepare a questionnaire to ask while interviewing the farmer. കൃഷിക്കാരനെ, ഒരു ഫാർമറെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ തയ്യാറാക്കുന്ന ക്വസ്റ്റനെയറിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. Peeli's father was a farmer. പീലിയുടെ അച്ഛൻ ഒരു ഫാർമറായിരുന്നു. അദ്ദേഹത്തിനോട് പീലിയുടെ കൂട്ടുകാർ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഒരു കർഷകനോട് നമുക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് കൂട്ടുകാരെ ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. 5 ചോദ്യങ്ങളുണ്ട്, നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. First one, what agricultural crops are cultivated? What agricultural crops are cultivated? എങ്ങനത്തെ വിളകളാണ് ഉപയോഗിക്കുന്നത്? How productive is it? അതിൻ്റെ ഉൽപ്പാദനം എങ്ങനെയൊക്കെ ആണ്? നല്ല വിളകളുടെ ഉൽപ്പാദനം എങ്ങനെയാണ്? Third one, is farming still done in the traditional way? പരമ്പരാഗത രീതിയിൽ തന്നെയാണോ നിങ്ങൾ കൃഷി ചെയ്യുന്നത്? Are organic farming methods adopted?
ഓർഗാനിക്കായിട്ടുള്ള ജൈവവളം രീതിയാണോ ഫോളോ ചെയ്യുന്നത്, അഡോപ്റ്റ് ചെയ്യുന്നത്, സ്വീകരിച്ചിരിക്കുന്നത്? What are the benefits of using organic fertilizers? ജൈവവളം ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഒരു കൃഷിക്കാരനോട് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണിത്. What agricultural crops are cultivated? അതാണ് ആദ്യത്തെ ചോദ്യം. How productive is it? Is farming still done in the traditional way? Are organic farming methods adopted? ഇത്രയുമാണ് ആ ഇൻ്റർവ്യൂവിന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. ക്വസ്റ്റ്യനെയർ മാത്രമാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. What are the benefits of using organic fertilizers? ആ ചോദ്യവും ഓർക്കുക. അടുത്ത ചോദ്യം ആറാമത്തേത്, Why would have Vicky and Appu set two different opinions about the same city? വിക്കിയും അപ്പുവും ഒരേ നഗരത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായം പറയുന്നത് എന്തുകൊണ്ടാണ്? Vicky and Appu live in the same city, but their living conditions are different. ഒരേ നഗരത്തിൽ താമസിക്കുന്ന വിക്കിയും അപ്പുവും ഒരേ നഗരത്തിലാണ് താമസിക്കുന്നത്. പക്ഷെ അവരുടെ ജീവിത നിലവാരം വ്യത്യസ്തമാണ്. Vicky's parents have provided all the modern comforts. വിക്കിയുടെ അച്ഛനും മാതാപിതാക്കൾ അവനെല്ലാ നൂതനമായ എല്ലാ പുതിയ നവീന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും അവന് കൊടുക്കാനുള്ള കഴിവുള്ളവരാണ്. But Appu's life is in a polluted environment in a slum in the same city without adequate living facilities. പക്ഷേ അപ്പുവിൻ്റെ ജീവിതമാകട്ടെ അതേ സിറ്റിയിൽ ഒരു ചേരിയിൽ എങ്ങനെയാണ് വേണ്ട ജീവിത സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഒരു മലിനമാക്കപ്പെട്ട ചേരിയിലാണ്. That's why Appu is more interested in the അതുകൊണ്ട് തന്നെയാണ് Appu is more interested in the beauty of the clean and uncrowded village and has a different opinion about the city than Vicky. അതുകൊണ്ട് തന്നെ അപ്പുവിന് കൂടുതൽ താല്പര്യം ആ പീലിയുടെ മനോഹരമായ ഗ്രാമത്തോടും എന്താണ് വൃത്തിയുള്ള വലിയ തിരക്കൊന്നുമില്ലാത്ത ആ ഗ്രാമത്തോട് തോന്നിയത്, താല്പര്യം തോന്നാൻ കാരണം അതാണ് അപ്പുവിന്. Has a different opinion about the city than Vicky. അത് തന്നെയാണ് വിക്കിയുടെ അഭിപ്രായത്തോട് വ്യത്യസ്തമായിട്ട് അപ്പുവിന് തോന്നുവാനും കാരണം. Write a note on the importance of market. മാർക്കറ്റിനെ കുറിച്ച് പീലിയുടെ ഗ്രാമത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ കൂട്ടുകാർ ഇത് എഴുതുക. Local markets are common places for selling and buying local products produced in a rural areas. Local markets, അതായത് പ്രാദേശിക ചന്തകളെന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ സ്ഥലമാണ്, കോമൺ പ്ലേസാണ്. അവിടെ സെല്ലിംഗ് ആൻഡ് ബൈയിങ്, വിൽക്കലും വാങ്ങലുമുണ്ട്. എങ്ങനത്തെ? ലോക്കൽ പ്രോഡക്ട്സ്, ആ പ്രദേശത്ത് ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ, പ്രൊഡ്യൂസ്ഡ് ഇൻ റൂറൽ ഏരിയാസ്, ആ ഗ്രാമപ്രദേശത്ത് അവർ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുക. അതിനെയാണ് നമ്മൾ ലോക്കൽ മാർക്കറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. Moreover, the market have good relationship between the people in village. കൂടാതെ അവിടെ വരുന്ന ആൾക്കാർക്ക് തമ്മിൽ ഒരു നല്ല റിലേഷൻഷിപ്പ്, നല്ല ഒരു ബന്ധം ഉണ്ടാവുകയും ചെയ്യുന്നു വില്ലേജിലെ ആൾക്കാർക്ക്. എട്ടാമത്തെ ചോദ്യം, Write how the sight of Peeli's village influenced you. പീലിയുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ നിങ്ങളെ എങ്ങനെയൊക്കെ സ്വാധീനിച്ചു? അതും ഒരു മാതൃക മാത്രമാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. നിങ്ങളെ സ്വാധീനിച്ച രീതിയിൽ കൂട്ടുകാർക്ക് ഉത്തരം എഴുതാവുന്നതാണ്. I was impressed by the beauty of the village of Peeli, a village lush with fields and coconut groves under huge green hills. എന്നെ എത്രമാത്രമാണ് ആ പീലിയുടെ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം സ്വാധീനിച്ചതെന്ന് വെച്ചാൽ, a village lush with fields, എന്താണ്? നല്ല പച്ചപ്പാർന്ന വയലുകൾ, കോക്കനട്ട് ഗ്രോവ്സ് തെങ്ങിൻ തോപ്പുകൾ, അണ്ടർ ഹ്യൂജ് ഗ്രീൻ ഹിൽസ്, അവിടെ മലനിരകളുണ്ട്, കുന്നിൻ പച്ചപ്പാർന്ന മലകളും കാണാം. Along with a river and a big ponds, അതുപോലെ നദികൾ, വലിയ വലിയ കുളങ്ങൾ. Its nature provides the villagers with all the water crops they need. അവിടെ വേണ്ടത്ര ജലം എന്തിനു വേണ്ടി കിട്ടുന്നുണ്ട്? അവരുടെ കൃഷിക്ക് വേണ്ടി, വിളവിന് വേണ്ടി കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് എന്നെ സ്വാധീനിച്ച ഘടകങ്ങൾ പീലിയുടെ ഗ്രാമത്തെ. ഒമ്പതാമത്തെ ചോദ്യം, Describe the difference between rural and urban. Rural and urban. Rural വില്ലേജും ഗ്രാമവും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചേക്കുന്നത്. ഗ്രാമവും നഗരവും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. റൂറൽ വില്ലേജും അർബൻ വെച്ചാൽ സിറ്റിയുമാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രാമത്തിലെ വില്ലേജ് have less population, അവിടെ കുറച്ച് ജനസംഖ്യ ഉണ്ടാവും, ജനസാന്ദ്രത കുറവാണ് റൂറൽ വില്ലേജിൽ. The area of village is smaller. അവിടുത്തെ എന്താണ് വിസ്തൃതി കുറവായിരിക്കും, വില്ലേജിൽ വിസ്തൃതി കുറവാണ്. എന്നാൽ സിറ്റീസിൽ cities have larger population, അവിടെ ജനസംഖ്യ കൂടുതലായിരിക്കും. City have more area, അവിടെ ഗ്രാമം നഗരമെന്ന് പറഞ്ഞാൽ വിസ്തൃതി കൂടിയതും ആയിരിക്കും. Village are peaceful land people tends to be.
Tends to be more relaxed. വില്ലേജിലെ ആൾക്കാർക്ക് സമാധാനപരമായ അന്തരീക്ഷവും അവർക്ക് കൂടുതലായിട്ട് റിലാക്സ് ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ട്. എന്നാൽ city life is a busy life. City എന്ന് പറഞ്ഞ ജീവിതം എന്ന് പറഞ്ഞാൽ ബിസിയാണ്, തിരക്കാർന്നത് ആണ്. Villages generally have clean environment. ഗ്രാമത്തിൽ നല്ല ക്ലീൻ എൻവയോൺമെൻ്റ് ആണ്, വൃത്തിയുള്ള പരിസരമായിരിക്കും. Cities are more polluted. എന്നാൽ നഗരത്തിലാവട്ടെ ഒരുപാട് മലിനമാക്കപ്പെട്ട പരിസ്ഥിതിയും ആയിരിക്കും, പരിസരവും ആയിരിക്കും. The cost of living is less in villages. ഗ്രാമങ്ങളിൽ ജീവിത നിലവാരം, കോസ്റ്റ് ഓഫ് ലിവിങ്, ജീവിക്കാനുള്ള ചിലവ് വളരെ കുറവായിരിക്കും. The cost of living more in cities. അതേസമയം നഗരങ്ങളിലാവട്ടെ ജീവിത നിലവാരം വളരെ കൂടുതലും ആയിരിക്കും. ഇതാണ് റൂറലും ഏർബനും തമ്മിലുള്ള വ്യത്യാസം. അടുത്ത ചോദ്യം നേരത്തെ ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. Imagine Peeli's village and draw it in your notebook. You can also reach out to your teacher for help. നിങ്ങൾക്ക് പീലിയുടെ ഗ്രാമം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സ്മോൾ ഹൗസസ്, പക്ഷികൾ പറക്കുന്നതും എന്താണ് തെങ്ങിൻ തോപ്പുകളും വയലും ഒക്കെ നമ്മൾ അതിലൊരു വിവരണം നൽകിയിരുന്നു. അതനുസരിച്ച് വരച്ച ഒരു ചിത്രമാണ്. ഇതിലും മനോഹരമായി കൂട്ടുകാർ നന്നായിട്ട് വരയ്ക്കുമല്ലോ. ഇത് പീലിയുടെ ഗ്രാമത്തിൻ്റെ ഒരു മാതൃക മാത്രമാണ്. ഭംഗിയായിട്ട് കൂട്ടുകാർക്ക് ചിത്രങ്ങൾ വരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ പീലിയുടെ ഗ്രാമത്തിലെ ഏകദേശം എല്ലാ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും നമ്മൾ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. കൂട്ടുകാരെല്ലാവരും ഇത് നന്നായിട്ട് എഴുതിയെടുത്ത് പഠിക്കുക. എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Peeli's Village.